നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വലിയ വിഷമത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. തിരുമേനി, ശത്രുദോഷം കൊണ്ട് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല, ശത്രുദോഷം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും ഒരു കടന്നുകയറ്റത്തിനോ ആരെയും ദ്രോഹിക്കാനോ ഒന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ശത്രു ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൽ ശത്രു കടന്നു കയറി ചെയ്യുന്ന ദുരിതങ്ങൾ, ഇതുകൊണ്ടൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജോലിസ്ഥലത്തും വീട്ടിലും അയൽവക്കത്തും അല്ലെങ്കിൽ ഇടപെടുന്ന കാര്യങ്ങളിലും ഒക്കെ ഇത്തരത്തിൽ ശത്രുവിൻ്റെ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് വലയാണ്. ഈ ശത്രുദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ ശത്രുദോഷത്തിൽ നിന്ന് ഒഴിവാകാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു മാർഗമാണ് നിങ്ങൾക്കും ഞാനിന്ന് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കങ്ങനെ ശത്രുദോഷമുണ്ട്, ഒരു ശത്രുവിൻ്റെ അല്ലെങ്കിൽ ഒന്നിലധികം ശത്രുവിൻ്റെ ശല്യം കൊണ്ട് ഉപദ്രവം കൊണ്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വളരെ ലളിതമായിട്ടുള്ള ഈ ഒരു കർമ്മം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒറ്റ തവണ ചെയ്താൽ മതി. ശത്രു ഇനി എത്ര ജഗ കില്ലാടിയാണെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാകും. ഇതാരെയും ദ്രോഹിക്കാനോ ആരെയും ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ ഒന്നും ഉള്ളതല്ല, നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മാർഗമാണ് എന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു തവണ ചെയ്താൽ മതി. അത് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ആ ശത്രു ആരാണെന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുക. ശത്രുവിനെ അറിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ ശത്രുവിനെ ഒന്ന് സങ്കൽപ്പിച്ച്, ശത്രുശല്യമുണ്ട് എന്ന് സങ്കൽപ്പിച്ച് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഒന്നൊന്നായിട്ട് ഇതെങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന് നോട്ട് ചെയ്തോളൂ, കൃത്യമായിട്ടിത് ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിലെ ശത്രു അതിനി എത്ര വലിയവനായാലും, ഇനി എത്ര ലോകം കീഴടക്കിയവനാണെന്ന് പറഞ്ഞാലും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. നിങ്ങളുടെ ശത്രുദോഷം പൂർണ്ണമായിട്ടും പമ്പ കടക്കുന്നതായിരിക്കും. അതിന് എത്ര വലിയ ശത്രു ആയാലും ഫലം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്നുകിൽ വെള്ളി, അല്ലെങ്കിൽ ശനി, അല്ലെങ്കിൽ ചൊവ്വ. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം വേണം ഈ കർമ്മം ചെയ്യാനെന്ന് പറയുന്നത്. ഒന്നുകിൽ വെള്ളിയാഴ്ച വൈകുന്നേരം, 2 ശനിയാഴ്ച സന്ധ്യയ്ക്ക്, 3 അതേപോലെ തന്നെ ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക്. ഈ മൂന്നിൽ ഏത് ദിവസമാണ് നിങ്ങൾക്ക് സൗകര്യവും സമയവും ഉള്ളത് ആ ദിവസം സന്ധ്യയ്ക്ക് വേണം ഇത് ചെയ്യാൻ. ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞുകൊള്ളട്ടെ, ചൊവ്വ, വെള്ളി, ശനി ഈ 3 ദിവസത്തിൽ വേണം ചെയ്യാനെന്ന് പറയുന്നത്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് കടുകാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ കടുക് ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. പ്രത്യേകം വാങ്ങിക്കണമെന്നില്ല.
വീട്ടിൽ അടുക്കളയിൽ കടുകുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കടുക് ഒരു പാത്രത്തിൽ, ഒരു പിടി കടുക് ഒരു ചെറിയ പാത്രത്തിലോ ഒരു ചെറിയ പ്ലേറ്റിലോ മറ്റോ ഇട്ട് അത് കയ്യിലെടുക്കുക. കൂടാതെ കുറച്ച് കർപ്പൂരം വാങ്ങി വെക്കുക. കർപ്പൂരം എന്ന് പറയുമ്പോൾ നമുക്ക് കത്തിക്കാനുള്ള കർപ്പൂരമാണ്. നമുക്ക് ചില കർമ്മം ചെയ്തിട്ട് അത് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കർപ്പൂരമാണ്, ഉഴിയാൻ വേണ്ടിയിട്ടുള്ള കർപ്പൂരമാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് കർപ്പൂരം എടുക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് ചെറിയൊരു തുണി, ചെറിയൊരു പീസ് തുണി, ഒരു ചെറിയ കിഴി കെട്ടക്കത്ത രീതിയിലോ അല്ലെങ്കിൽ ചെറിയൊരു ഒന്ന് മടക്കി കെട്ടക്കത്ത രീതിയിലോ ഉള്ള ചെറിയൊരു തുണി കഷ്ണം, ഒരു ക്ലോത്ത് പീസ്, ഒരു തുണി കഷ്ണമാണ് ഇതിന് മൂന്നാമതായിട്ട് ആവശ്യമുള്ളത് എന്ന് പറയുന്നത്. അപ്പം ഈ മൂന്നേ മൂന്ന് കാര്യം മതി നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ശത്രു സംഹാര സ്വരൂപിണിയാണ് ഭദ്രകാളി ദേവി എന്ന് പറയുന്നത്. ആ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കർമ്മം ചെയ്യാനെന്ന് പറയുന്നത്. അപ്പം ഇത് ചെയ്യാനായിട്ട് കുളിച്ച് ശുദ്ധിയായി എല്ലാ ശുദ്ധവും വൃത്തിയും ഉറപ്പുവരുത്തി നിലവിളക്കിൻ്റെ മുന്നിൽ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നിലവിളക്കിൻ്റെ മുന്നിൽ വന്നിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നിലവിളക്കിന് അഭിമുഖമായിട്ട് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു തുണി വിരിച്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ മാറ്റ് പോലെ എന്തെങ്കിലും വിരിച്ചോ നിലവിളക്കിന് മുന്നിൽ നല്ല വൃത്തിയും ശുദ്ധിയോടും കൂടി ഇരിക്കുക. വിളക്കിന് അഭിമുഖമായിട്ടിരിക്കുക. ഇരിക്കുന്ന സമയത്ത് കയ്യിൽ നേരത്തെ എടുത്തു വെച്ച ഒരു പാത്രം കടുകും അതുകൂടാതെ കുറച്ച് കർപ്പൂരവും ആ ചെറിയ കഷ്ണം തുണിയും കൊണ്ടുവന്ന് വെക്കുക. അത്രയും വെച്ചുകൊണ്ട് വിളക്കിന് അഭിമുഖമായിട്ടിരിക്കുക. അതിനുശേഷം ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കടുക് പാത്രം എടുക്കുക. അപ്പോൾ ഒരു കൂട്ടം കടുക് അതിലുണ്ട്. ആ കൂട്ടം കടുകിൽ നിന്ന് ഒരു കഷ്ണം കടുക്, അതായത് ഒരു കടുക് അതിൽ നിന്ന് ആദ്യം കയ്യിലെടുക്കുക. ഒരു കടുക് കയ്യിലെടുക്കുക. ആ കടുക് കയ്യിലെടുത്തിട്ട് നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ശത്രുവിനെ അറിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ശത്രുവിൻ്റെ മുഖം അല്ലെങ്കിൽ ആ ശത്രുവിനെ ഒന്ന് മനസ്സിലൊന്ന് കാണുക, മനസ്സിലൊന്ന് ആ ശത്രുവിനെ സങ്കല്പിക്കുക. ഒന്നിലധികം ശത്രുക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒന്നിലധികം ശത്രുക്കളെ മനസ്സിലൊന്ന് സങ്കല്പിക്കുക. സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ ഒരു കടുക്, ആ കൂട്ടം കടുക്, നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്ന പാത്രം കടുകിൽ നിന്ന് ആ ഒരൊറ്റ കടുക് എടുക്കാനെന്ന് പറയുന്നു. ഒരു കടുക് അതിനകത്തുനിന്ന് എടുക്കുക. അതെടുത്തിട്ട് നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം ഭക്തവശ്യായേ നമ എന്ന് നാമം ചൊല്ലുക. എങ്ങനെയാണ്? ഓം ഭക്തവശ്യായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 തവണ തലയ്ക്കൊഴിഞ്ഞ് ആ ഒരൊറ്റ കടുക് ആ തുണിയുടെ പുറത്തേക്ക്, ആ വിരിച്ചു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം തുണിയുടെ പുറത്തേക്ക് വെക്കുക.
ശേഷം രണ്ടാമത്തെ കടുക് എടുക്കുക. രണ്ടാമത് ആ കൂട്ടം കടുകുന്ന് കയ്യിലിരിക്കുന്ന പാത്രത്തിൽ നിന്ന് മറ്റൊരു കടുകും കൂടി, ഒരൊറ്റ കടുകും കൂടെ എടുക്കുക. എടുത്തിട്ട് അതും ഇതുപോലെ തന്നെ നിങ്ങളുടെ തലയ്ക്കൊഴിയുക. ശത്രുവിനെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ഓം ഘോരരൂപായേ നമ എന്ന് രണ്ടാമത് ജപിക്കുക. ഞാൻ ഈ പറയുന്ന നാമങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെ ഇത് വീഡിയോ സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. അപ്പം രണ്ടാമതായിട്ട് ചൊല്ലേണ്ടത് ഓം ഘോരരൂപായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് രണ്ടാമത്തെ കഷ്ണം കടുക് എടുത്ത് ആ ഉഴിഞ്ഞ് ആ തുണിയിലേക്ക് വെക്കുക. മൂന്നാമത്തെ കഷ്ണം കടുക്, മൂന്നാമതൊരു കടുക് കൂടി എടുത്തിട്ട് ഇതുപോലെ 3 തവണ തലയ്ക്കൊഴിഞ്ഞ് ഓം സർവലോക ഭയങ്കരിയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 തവണ ഉഴിഞ്ഞ് വീണ്ടും തുണിയിലേക്ക് വെക്കുക. അങ്ങനെ 4, 5, 6, 7, 8, 9, 9 കടുകുകൾ അത്തരത്തിൽ എണ്ണിയെടുത്ത് തലയ്ക്കൊഴിഞ്ഞ് നമ്മൾ ആ തുണിയിലേക്ക് വെക്കണം. അപ്പോൾ ഓരോ ഇത് ചൊല്ലുമ്പോഴും ചൊല്ലേണ്ട മന്ത്രം ഞാനിവിടെ നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നുണ്ട്. ഓരോ കടുകെടുത്തും നിങ്ങൾ തലയ്ക്കൊഴിയുമ്പം ചൊല്ലേണ്ട മന്ത്രം 3 തവണ ഒഴിയുക, ശത്രുവിനെ മനസ്സിൽ സങ്കല്പിക്കുക, ഒഴിഞ്ഞ് ആ തുണിയിലേക്ക് വെക്കുക. അങ്ങനെ ആ തുണിയുടെ പുറത്ത് അവസാനമാവുമ്പം 9 കടുകാണ് നമ്മൾ കൊണ്ടുവന്ന കൂട്ടത്തിൽ നിന്ന് നമ്മൾ 9 കടുക് എണ്ണിയെടുത്ത് തലയ്ക്കൊഴിഞ്ഞ് മന്ത്രം ചൊല്ലി വെച്ചിരിക്കുകയാണ്. അപ്പോൾ 9 മന്ത്രങ്ങളുണ്ട്. ഓം ഭക്തവശ്യായേ നമ, ഓം ഘോരരൂപായേ നമ, ഓം സർവലോക ഭയങ്കരിയേ നമ, ഓം രക്തേശ്വരിയേ നമ, ഓം ഭൂതദാത്യേ നമ, ഓം സർവമംഗളായേ നമ, ഓം മഹാമായേ നമ, ഓം ഭൈരവ്യേ നമ, ഓം സർവബാധ പ്രശമന്യേ നമ എന്നിങ്ങനെ 9 നാമങ്ങളുണ്ട്. ഈ 9 മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വേണം ഈ തലയ്ക്കൊഴിഞ്ഞത് ഇത്തരത്തിൽ വെക്കാൻ എന്ന് പറഞ്ഞത്. അങ്ങനെ വെച്ചതിന് ശേഷം ആ തുണിയും ആ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന കടുകും ഉരിയാടാതെ മിണ്ടാതെ എടുത്ത് ആ തുണി കൊണ്ട് ചുറ്റി അത് വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിൻ്റെ മുൻഭാഗത്ത് വന്ന് ഒരു ചെറിയ ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു കല്ലിലോ ആ കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂരാഗ്നിയിൽ എരിയിച്ച് കളയുക. അങ്ങനെ ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഏറ്റവും ശരിയായ രീതി. ചെറിയ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് അമ്മമാരിത് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ഉഴിയുന്നത് അവരുടെ തലയ്ക്ക് വേണം ഉഴിഞ്ഞ് ചെയ്യാൻ എന്ന് പറയുന്നത്. അപ്പം വീടിൻ്റെ മുൻഭാഗത്ത് വന്ന് ഒരു കട്ടയിലോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലോ കർപ്പൂരം വെച്ച് ആ കർപ്പൂരാഗ്നി ഉണ്ടാക്കി. അതുകൊണ്ട് ആവശ്യത്തിന് കർപ്പൂരം എടുക്കണമെന്ന് പറഞ്ഞാൽ ആ കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂരാഗ്നിയിലേക്ക് ഈ ഉഴിഞ്ഞു കൊണ്ടുവന്ന് തുണിയിൽ കെട്ടിവെച്ചിരിക്കുന്ന ആ 9 കഷ്ണം കടുക് അത്തരത്തിൽ എണ്ണിയെടുത്ത് കൊണ്ടുവന്ന് ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് കത്തിക്കുക. അത് പൂർണ്ണമായിട്ട് കർപ്പൂരം ഇട്ട് കൊടുത്ത് അഗ്നിക്കിരയാക്കുക. ബാക്കി വരുന്ന കടുക് നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ചിലർ ഉപയോഗിക്കാറില്ല, കളഞ്ഞാലും കുഴപ്പമില്ല. ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ചോളൂ, ഒരു ദോഷവുമില്ല. പക്ഷേ ഈ എണ്ണിയെടുത്ത് കത്തിക്കാനായിട്ട് വെച്ചിരിക്കുന്ന കടുക് പിന്നെ എടുക്കാനോ താഴെ വീഴാനോ മറിഞ്ഞു പോകാനോ കളയാനോ ഒന്നും പാടില്ല. അത് കൊണ്ടുപോയി കത്തിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യം ചെയ്താൽ മതി. ഒരൊറ്റ തവണ ചെയ്തു നോക്കൂ, വലിയ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ശത്രു ഇനി എത്ര പ്രബലനായാലും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. നമുക്ക് ശത്രുദോഷമുക്തി ലഭിക്കുന്നതായിരിക്കും. ചെയ്തു നോക്കിയിട്ട് അഭിപ്രായം പറയൂ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.